നമസ്കാരം വാർത്തയിലേക്ക് സ്വാഗതം റൺവേയിൽ നിന്നും കുതിക്കാൻ ഒരുങ്ങിയ ടർക്കിഷ് വിമാനത്തിന് എട്ടിന്റെ പണി പൊടുന്നനെ മുന്നറിയിപ്പ് ലഭിക്കുകയും ഇരച്ചെത്തിയ ഉദ്യോഗസ്ഥരെ കണ്ട യാത്രക്കാരെല്ലാം പരിഭ്രാന്തരാവുകയും ചെയ്തു തുടർന്ന് പാസഞ്ചർ ഫ്ലൈറ്റിലടക്കം മിന്നൽ പരിശോധന നടക്കുകയായിരുന്നു അധികൃതർ ഇന്ത്യയിലെ നിയമങ്ങൾ പാലിച്ചു തന്നെ പ്രവർത്തിക്കണമെന്നും ഡി ജി സി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട് ഡൽഹി ഹൈദരാബാദ് ചെന്നൈ ബംഗളൂരു വിമാനത്താവളങ്ങളിലെ ടർക്കിഷ് എയർലൈൻസിന്റെ പാസഞ്ചർ കാർഗോ വിമാനങ്ങളിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ മിന്നൽ പരിശോധനയാണ് നടത്തിയത് അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങളും ഡിജിസിഎ നിയന്ത്രണങ്ങളും പാലിക്കുന്ന വിലയിരുത്തിയതിനായി കൺവെൻഷൻ ഓൺ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷന്റെ ഐ സി എ ഒ ആർട്ടിക്കൾ പതിനാറ് പ്രകാരമാണ് പരിശോധനകൾ നടത്തിയത് എന്ന് ഡിജിസിഎ വ്യക്തമാക്കി മാനദണ്ഡങ്ങളും ശുപാർശ ചെയ്യുന്ന രീതികളും ഇന്ത്യൻ സർക്കാരിന്റെ സിവിൽ ഏവിയേഷൻ നിയമങ്ങളും പൂർണ്ണമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഡി ജി സി എ തുർക്കി എയർലൈൻസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു നിയമങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്താനായി തുടർ പരിശോധനകൾ നടത്തുമെന്ന് ഡി ജി സി എ മുന്നറിയിപ്പ് നൽകി ബാംഗ്ലൂരു വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്ക് ഉത്തരവാദിയായ മാർഷലർക്ക് ശരിയായ അംഗീകാരം ഇല്ലായിരുന്നു എന്നാണ് റിപ്പോർട്ട് ലൈസൻസുള്ള എയർക്രാഫ്റ്റ് മറൈൻസ് എഞ്ചിനീയറും കമ്പനിക്ക് ഇല്ലായിരുന്നു ഈ പോരായ്മകൾ ഉടനടി പരിഹരിക്കാനും എയർലൈനോട് ആവശ്യപ്പെടുകയും ചെയ്തു അതേസമയം ഗൌതം അദാനിയുടെ നേതൃത്വത്തിലുള്ള അദാനി ഗ്രൂപ്പ് വ്യോമയാന മേഖലയിലെ ബിഡ് വൈവിധ്യവൽക്കരിക്കുന്നതിനായി എയർപോർട്ട് ഗ്രൗണ്ട് ഹാൻഡിലിംഗ് സർവീസ് ബിസിനസിൽ പ്രവേശിക്കാൻ ആലോചിക്കുന്നുണ്ട് അദാനി ഗ്രൂപ്പിന്റെ വിമാന താവള വിഭാഗമായ അദാനി എയർപോർട്ട് ഹോൾഡിംഗ് അതായത് എ എ എച്ച് എൽ മുംബൈ അഹമ്മദാബാദ് എന്നിവയും രണ്ട് വിമാനത്താവളങ്ങൾക്കായുള്ള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾക്കായുള്ള ബിഡുകൾ വിലയിരുത്തുന്നു എന്ന ബ്ലൂ ബഗേഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സുരക്ഷാ ക്ലിയറൻസ് ലൈസൻസ് റദ്ദാക്കിയതിനെ തുടർന്ന് ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ തുർക്കിയിലെ സെലിബി ഏവിയേഷന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ച സമയത്താണ് ഈ വികസനം അതേസമയം ഓപ്പറേഷൻ സിന്ധൂറിന് കീഴിൽ ഭീകര ക്യാമ്പുകളിലും പാകിസ്ഥാൻ വ്യോമ താവളങ്ങളിലും ഇന്ത്യ നടത്തിയ കൃത്യമായ വ്യോമാക്രമണങ്ങളെ തുർക്കി വിമർശിക്കുകയും പാകിസ്ഥാന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യ തുർക്കി ബന്ധം വഷളാകുന്നത് ർക്കി ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ടർക്കിഷ് ഈ വിമാനങ്ങൾക്കൊക്കെ തന്നെ ഇത്തരം സംഭവ വികാസങ്ങൾ നടക്കുന്നത് ഒരു തരത്തിലും ഇന്ത്യയിൽ എങ്ങനെയാണോ നിയമം മുന്നോട്ട് പോകുന്നത് ആ നിയമമൊക്കെ തന്നെ എല്ലാ വിമാന കമ്പനികളും പാലിക്കേണ്ട അവസ്ഥയുണ്ട് പാലിക്കേണ്ട സാഹചര്യം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ബൈലോ അടക്കം എല്ലാ വിമാനത്താവളങ്ങളിലും ഉണ്ട് എന്നിട്ടാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് എന്തായാലും അതൊക്കെ തന്നെ ആ പോരായ്മകളൊക്കെ തന്നെ പരിഹരിച്ച് വിമാനം എത്രയും വേഗം തന്നെ യാത്ര പുറപ്പെട്ടു എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്